അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹി മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന UAEയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം ഭാര്യമാരോടുള്ള കടമകൾ. വളരെ പ്രവിശാലമായ വിഷയമാണ് ഇന്ന് ഖുത്ബയിൽ കൈകാര്യം ചെയ്യുന്നത്. ഭാര്യമാർ അവരൊരു കുടുംബത്തിൻ്റെ ഉമ്മമാരാണ്. ഒരു സമൂഹത്തിൻ്റെ അസ്തിത്വം സ്ഥാപിക്കുന്നവരാണവർ. ഒരു സമൂഹത്തിൻ്റെ ഫൗണ്ടർമാരാണവർ. വീടിൻ്റെ നെടും തൂണുകളാണ് ഭാര്യമാർ. തന്നെയുമല്ല, ഉമ്മമാരാകേണ്ട ആ മഹതികൾ അവരീ സമൂഹത്തിലെ വിലമതിക്കാനാവാത്ത രത്നങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീരത്നങ്ങളെ സമാധാനത്തിൻ്റെ കേന്ദ്രമായും കാരുണ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കേന്ദ്രമായി അള്ളാഹു നിയോഗിച്ചിരിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ സൃഷ്ടിച്ച ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നിങ്ങളുടെ ഭാര്യമാർ. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ സമാധാനം കണ്ടെത്താനുള്ള സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാണവർ. തന്നെയുമല്ല, ആ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഇടയിൽ നല്ല സ്നേഹത്തെയും കാരുണ്യത്തെയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മഹത്തരമുള്ള അള്ളാഹു വലിയ ഔന്നിത്യം നൽകിയ ഒരു വിഭാഗമാണ് ഭാര്യമാർ. അവരെ നിഷ്കളങ്കമായി സ്നേഹിക്കാനും അവരോട് പെരുമാറാനും അവർക്ക് ആവശ്യമുള്ള സമ്പത്ത് ലുബ്ധത കാണിക്കാതെ ചെലവഴിക്കാനും അവരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അവരാഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാനും ഒരു ഭർത്താവിന്, ഒരു പുരുഷന് കഴിയണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതേക്കുറിച്ച് പരാമർശിച്ചത് വാഖദ്ന മിൻകും മീസാഖൻ ഗലീള, നിങ്ങൾ നിക്കാഹിലൂടെ ആ ഭാര്യമാരിൽ നിന്ന് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് മീസാഖൻ ഗലീള, വലിയ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു ഉടമ്പടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഭർത്താക്കന്മാർക്കും ഓരോ പുരുഷന്മാർക്കും അവരുടെ ഇണകളായ ഭാര്യമാരോട് ഉള്ള കടമകൾ പൂർത്തിയാക്കി വിടൽ അതവർക്ക് നിർബന്ധമാണ്. ബഹുമാനപ്പെട്ട ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടുള്ള കടമകൾ പൂർത്തിയാക്കി വീട്ടുന്നതിൽ വളരെയധികം അതീവ ശ്രദ്ധ നബിതങ്ങൾ വെച്ച് പുലർത്തിയിട്ടുണ്ട്. അവരുടെ സ്ഥാനത്തെ റസൂലുള്ളാഹി തങ്ങൾ വകവെച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ നബിതങ്ങൾ മനസ്സിലാക്കുകയും ആ സ്ഥാനങ്ങളെ വകവെച്ചു കൊടുക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, അവരുടെ നല്ല പ്രവർത്തനങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുകഴ്ത്തിയിട്ടുണ്ട്. അവർക്ക് റസൂലുള്ളാഹി തങ്ങൾ സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. അവരുടെ വീഴ്ചകളെ റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് ക്ഷമിച്ചു കൊടുക്കുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ഓ വിശ്വാസികളെ, ലാ യഫ്റഖ് മുഅ്മിനുൻ മുഅ്മിനത്തൻ, ഒരു ഭാര്യയും ഒരു ഭർത്താവും അവന്റെ ഭാര്യയെ വിഷമിപ്പിച്ചുകൂടാ, ദേഷ്യപ്പെടുത്തിക്കൂടാ. ഇൻ കരിഹ മിന്നാ ഖുലുഖൻ റളിയ മിന്നാ ആഖറ, ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ ഭാര്യയിൽ നിന്ന് അനിഷ്ടം ഒരു ഭർത്താവിന് സംഭവിക്കുന്നുവെങ്കിൽ അതിനേക്കാളും എത്രയോ ഇഷ്ടങ്ങൾ, എത്രയോ സന്തോഷങ്ങൾ അവരിൽ നിന്ന് മറ്റൊരു ഭാഗത്തു കൂടി ലഭിക്കുന്നുണ്ട് എന്ന വസ്തുത ഓരോ പുരുഷനും മനസ്സിലാക്കിയിരിക്കണം. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഭാര്യമാരുടെ വികാര വിചാരങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ റസൂലുള്ള പ്രത്യേകം പരിഗണിക്കാറുണ്ടായിരുന്നു. അവരോടുള്ള സ്നേഹം റസൂലുള്ളാഹി തങ്ങൾ പ്രത്യേകം പ്രകടിപ്പിച്ചിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, മൻ അഹബ്ബുന്നാസ് ഇലൈക, ജനങ്ങളിൽ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആയിഷത്തു, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേര് പറഞ്ഞു. ഇതിനെ നിങ്ങൾ പറയാൻ കാരണം, സാധാരണ ഒരു ഭർത്താവ് ഭാര്യയുടെ മഹത്വം പറയാൻ മടിക്കാറുണ്ട്. എന്നാൽ ഹബീബായ നബി തങ്ങൾ ലോകത്തെ പഠിപ്പിക്കുകയാണ്, അങ്ങനെയല്ല, സ്നേഹം അതെടുത്തു പറയണം, അത് വ്യക്തമാക്കണം, അതിലൂടെ പ്രചോദനം കൊടുക്കണം ഭാര്യമാർക്ക്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറിയെന്ന് മാത്രമല്ല, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ആ ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറണമെന്ന് പരിശുദ്ധ ഖുർആൻ കൽപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഒരു യാത്രയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആഭരണം നഷ്ടപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ വലിയൊരു യാത്രയിലാണ്, ഒരുപാട് സംഘങ്ങൾ കൂടെയുണ്ട്. ആയിഷ ബീവിയെ അവിടുത്തെ ആഭരണത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ല. അത് കിട്ടുന്നതുവരെ തിരയാൻ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിൽക്കുകയാണ്, ആ യാത്ര സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്തൊരു നല്ല പ്രവർത്തനമാണ് റസൂലുള്ളാഹി തങ്ങൾ മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ ഒട്ടകത്തിൽ കയറാൻ അടുത്തുനിന്നപ്പോ മുട്ട് വെച്ചു കൊടുത്തു. ആ മുട്ടിന് മേൽ ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ രണ്ട് കാലും വെച്ച് ഒട്ടകത്തിലേക്ക് കയറി. ഈ വലിയൊരു മാതൃക, ഭാര്യമാരെ അങ്ങേറ്റം സ്നേഹിക്കാൻ ഒരു ഭർത്താവിന് കഴിയണം. അവരുടെ ആഗ്രഹങ്ങൾ, വിചാരവികാരങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ പൂർത്തിയാക്കി കൊടുക്കണം, അവരെ ബഹുമാനിക്കണം. ബഹുമാനപ്പെട്ട ഭാര്യമാർ അവർ ഈ സമൂഹത്തിൻ്റെ അതുല്യമായ ഉമ്മമാരാണവർ. അവർക്കൊരുപാട് ബഹുമാനങ്ങൾ ഉണ്ട്. അവർ അവരുടെ സ്വന്തം പിതാക്കന്മാരുടെ വീട് വിട്ടുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് അവൾ കയറി വരുന്നത്. അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് അവർ നിങ്ങളോടൊപ്പം ഇറങ്ങി വന്നു. അല്ലാഹു തആല ആ ഈമാനിക കാരണം കൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കുകയും അവരെ അള്ളാഹു ബഹുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന, റഹ്മാനായ റബ്ബിന് ക്രോധമുണ്ടാകുന്ന ഒരു പ്രവർത്തനം നിങ്ങളിൽ നിന്ന് ഭാര്യമാർ കാരണമായി ഉണ്ടാകാൻ പാടില്ല. നിങ്ങളവരെ വഞ്ചിക്കാൻ പാടില്ല.
നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചു തന്ന ഭാര്യമാരെ വിട്ട് നിങ്ങൾ ഹറാമിലൂടെ വ്യഭിചാരത്തിലേക്കോ മറ്റൊരു പെണ്ണിനെ ആശ്രയിക്കുന്നതിലേക്കോ നിങ്ങൾ തിരിയാൻ പാടില്ല. ഈ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അജ്ഞത മൂലം, ഇസ്ലാമികമായ ഈമാനികമായ ആ പക്വതയുടെ അഭാവം മൂലം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് വ്യഭിചാരം. സ്വന്തം ഭാര്യ, ആ പതിവ്രതയായ പരിശുദ്ധയായ സ്നേഹസമ്പന്നയായ ഭാര്യയെ വിട്ട് വേശ്യകളെ പ്രാപിക്കുക, വ്യഭിചരിക്കാൻ മുന്നോട്ട് പോവുക, ഇത് അല്ലാഹുവിന്റെ ഏറ്റവും വലിയ ക്രോധത്തിനിരയാണ്. തന്നെയുമല്ല, അവരെ വഞ്ചിക്കൽ കൂടിയാണ്. ഈ വഞ്ചകന്മാരെ കുറിച്ച് നാം പെടാൻ പാടില്ല. അലാ ഫലത്തഖില്ലാഹ റബ്ബഹു. അള്ളാഹു ചോദിക്കുന്നു അവരുടെ റബ്ബിനെ, അവരുടെ നാഥനെ, അവരുടെ സംരക്ഷകനെ, പരിപാലകനെ അവരെന്തേ പേടിക്കാത്തത്? അവർ പേടിക്കുന്നില്ലേ? അള്ളാഹു പറഞ്ഞു, വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീലാ. വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, അത് വളരെ മോശമായ ദുർമാർഗമാണ്, അത് വളരെ നീചവും നികൃഷ്ടവുമാണ്. അല്ലാഹു തആല എത്ര മാത്രം മോശമായാണ് ആ പ്രവണതയെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാര്യമാരോടുള്ള കടമകൾ, അവർക്ക് നാം നൽകേണ്ട നമ്മുടെ ബാധ്യതകൾ, അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അവരുടെ വിഷമഘട്ടങ്ങളിൽ അവർക്ക് തുണയാകണം ഓരോ ഭർത്താവും. അവരുടെ രോഗങ്ങളിൽ അവരെ പരിഗണിക്കണം, അവരുടെ വിഷമങ്ങളെയും ബേജാറുകളെയും ഏറ്റെടുക്കണം. കാരണം അവരെത്ര വിഷമങ്ങളും ബേജാറുകളും നമുക്ക് വേണ്ടി ഏറ്റെടുത്തവരാണവർ. നമ്മുടെ മക്കളെ ഗർഭം ചുമന്നു, പ്രസവിച്ചു, എത്രയോ രാത്രികൾ അവർ ഉറക്കമൊഴിച്ചു നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ ചില ഭർത്താക്കന്മാരുടെ അവസ്ഥകൾ എത്ര പരിതാപകരമാണ്. ഭാര്യ രോഗിയായാൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കില്ല, അവരെ പരിഗണിക്കില്ല. അവള് വയസ്സായാൽ, അവൾക്ക് വാർദ്ധക്യമായാൽ അവരെ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണിനെ പ്രാപിക്കാൻ അവർ സന്നദ്ധരാകും. തന്നെയുമല്ല, അവരെ വിവാഹമോചനം നടത്താൻ വരെ ചിലപ്പോൾ അവര് മുന്നോട്ട് വന്നേക്കും. അവർക്ക് ഏറ്റവും ഒരു ഭർത്താവിന് ആവശ്യമുള്ള ഘട്ടമാണ് അവരുടെ രോഗസമയങ്ങൾ, അതേപോലെ തന്നെ വാർദ്ധക്യ സമയം. ഈ സമയത്തൊക്കെ അവരെ കൈയൊഴിഞ്ഞ് തികച്ചും ക്രൂരമായ മനസ്ഥിതി കാണിക്കുന്ന ഭർത്താക്കന്മാർ, അവരെ ഇസ്ലാം ഉത്ബോധിപ്പിക്കുന്നത് അവർക്ക് ഏറ്റവും തുണയാകേണ്ട സമയം നിങ്ങൾ അവർക്ക് തുണയാകണം. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനും ഈ ഉമ്മത്തിന്റെ അമീറുമായ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യ രോഗിയായപ്പോൾ വഖാമ മഅഹാ യുതബ്ബിബുഹാ വയുദാവിഹാ, മഹാനായ അമീറുൽ മുഅ്മിനീൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ അധിപനായ, മൂന്നാമത്തെ ചക്രവർത്തിയായ ഭരണാധികാരിയായ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയെ പരിചരിക്കാനും ചികിത്സിക്കാനും കൂടെ തന്നെ നിൽക്കും. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിഷയത്തിൽ പ്രോത്സാഹിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വലിയ വലിയ പ്രതിഫലങ്ങൾ റബ്ബിൽ നിന്ന് ഇങ്ങനെയുള്ള ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്നേഹസമ്പന്നരായ സ്നേഹമസൃണമായ ഹൃദയമുള്ള ഭർത്താക്കന്മാർക്ക് വലിയ സന്തോഷമാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിൽ നിന്ന് സന്തോഷം അറിയിക്കുന്നത്. ഇനി മറ്റൊരു ഭാര്യയെ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഭാര്യയെ വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നു. അതവന്റെ ആവശ്യത്തിനും അവരുടെ ആ അസന്നിഗ്ധ ഘട്ടങ്ങളിലും അവർക്ക് വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. പക്ഷെ അനുവദിക്കുമ്പോൾ തന്നെ ഒരു ഭർത്താവ് ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഒരു ഭാര്യയെക്കാളും കൂടുതൽ മറ്റൊരു ഭാര്യയെ പരിഗണിച്ചുകൊണ്ട് മറ്റുള്ള ഭാര്യമാരെ അവഗണിക്കാൻ പാടില്ല. തുല്യനീതി അവർക്ക് എല്ലാ വിഷയത്തിലും നൽകണം. ഫലാ തമീലു കുല്ലൽ മൈലി, പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫലാ തമീലു കുല്ലൽ മൈൽ, നിങ്ങൾ ഒരു ഭാര്യയെ വിട്ട് മറ്റൊരു ഭാര്യയിലേക്ക്, മറ്റൊരു പെണ്ണിലേക്ക് അമിതമായി നിങ്ങൾ ചാഞ്ഞു പോകാൻ പാടില്ല, ചെരിഞ്ഞു പോകാൻ പാടില്ല, ആകർഷിക്കാൻ പാടില്ല. ഫത്തദറുഹ, അപ്പോൾ നിങ്ങൾ ആ മറ്റേ ഭാര്യയെ നിങ്ങൾ ഒഴിവാക്കും. കൽ മുഅല്ലഖത്തി, കെട്ടിയിടപ്പെട്ട ഒരു പെണ്ണിനെ പോലെ. അവളെ ത്വലാഖും ചെല്ലൂല, അവൾക്ക് സ്വതന്ത്ര ജീവിതവുമില്ല, നിങ്ങളുടെ ഭാര്യയാണ്, ആ ഭാര്യയുടെ പരിഗണനയും അവർക്ക് കിട്ടൂല. അതുകൊണ്ട് തുല്യമായ സ്നേഹം, അവകാശം നൽകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചോളി. നീതി വേണം. നീതിയില്ലെങ്കിൽ അത് വലിയ അക്രമമാണ്. അള്ളാഹു അക്രമത്തെ വിരോധിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അതിനെ വളരെ ശക്തമായ ഭാഷയിൽ താക്കീത് നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യഅതി യൗമൽ ഖിയാമത്തി അഹദു ശിഖൈഹി മായിലുൻ, ഒരു ഭാര്യയെ വിട്ട് മറ്റൊരു ഭാര്യയെ അവഗണിച്ച് മറ്റൊരു ഭാര്യയെ സ്നേഹിക്കുന്നവൻ അവൻ നാളെ മഹ്ശറയിൽ കടന്നു വരുന്നത് ഒരു ഭാഗം ചെരിഞ്ഞുകൊണ്ടവൻ വരും. അത്രയും മോശമായ രീതിയിൽ അള്ളാഹുവിനെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇനി തീരെ ഒത്തുപോകാൻ കഴിയാത്തൊരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് പരസ്പരം പിരിയേണ്ടി വന്നാൽ നിങ്ങളൊരിക്കലും ജീവഹാനി വരുന്ന രീതിയിൽ, ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ, ആത്മഹത്യയിലേക്ക് എത്തുന്ന രീതിയിൽ ഒന്നിച്ച് ജീവിക്കണമെന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും പിരിയാം, ഫാരിഖൂഹുന്ന മഅറൂഫ്, പക്ഷേ അത് നല്ല നിലയിലായിരിക്കണം പിരിയേണ്ടത്. ഒരിക്കലും അവരപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പരസ്പരം കുറ്റങ്ങൾ പറയാതെ, ഭാര്യമാരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടെത്താതെ, അവരവമതിക്കാതെ, മറ്റൊരു ജീവിതത്തിന് സമ്മതിക്കാതെ, വിഷമിപ്പിക്കാതെ അവരെ അവരുടെ ജീവിതത്തിലേക്ക് സ്വതന്ത്രമായി നിങ്ങൾ വിടണം. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഭാര്യമാരോട് കാണിക്കുന്ന ആ ഉത്തരവാദിത്തം, അവരോടുള്ള കടമയും കടപ്പാടും എത്രമാത്രം റസൂലുള്ളാഹി തങ്ങൾ പരിഗണിച്ചിട്ടുണ്ടെന്നറിയുമോ? അതിൽപ്പെട്ടതാണ് വഫാത്തിന് ശേഷം, ഭാര്യയുടെ മരണത്തിന് ശേഷം പോലും അവരോടുള്ള സ്നേഹവും അവരോടുള്ള കടമയും അവരോടുള്ള കടപ്പാടും ഒരു ഭർത്താവ് മറക്കാൻ പാടില്ല. ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃക നാം ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി സദാ ഭർത്താവ് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ, ഈ ഭൂമി ലോകത്ത് അവർ കാണിച്ച അവരുടെ നന്മകൾ, അതൊക്കെ വ്യക്തമാക്കണം, പ്രകടിപ്പിക്കണം. കാരണം അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയെ തൻ്റെ പ്രിയപ്പെട്ട പത്നിയും ഈ ഉമ്മത്തിന് വളരാൻ ജീവിതവും സമ്പത്തുമൊക്കെ നൽകിയ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കണ്ണിലുണ്ണിയായ കരടിൻ്റെ കഷ്ണമായ സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയെ അവിടുത്തെ വഫാത്തിന് ശേഷവും റസൂലുള്ളാഹി തങ്ങൾ പ്രശംസിച്ച്, അനുമോദിച്ച്, സ്നേഹിച്ച്, സ്മരിച്ച് ആ ഖദീജ ബീവിയുടെ മഹത്വം ലോകത്തിന് കാണിച്ചു കൊടുത്തിരുന്നു. ആ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹ, ഖദീജ ബീവിയുടെ സ്നേഹം അള്ളാഹു എനിക്ക് അത് നൽകപ്പെട്ടതാണ്, എനിക്ക് റബ്ബിൽ നിന്ന് കിട്ടിയ വലിയ വരദാനമാണ്. റസൂലുള്ളാഹി തങ്ങൾ എത്ര ആത്മാഭിമാനത്തോടു കൂടെയാണ്, എത്ര സന്തോഷത്തോടു കൂടെയാണ് ഇത് പറയുന്നത്. തന്നെയുമല്ല, ഖദീജ ബീവിയുടെ കാൽപ്പാടുകളെ, ആ ജീവിതത്തിന്റെ ഘട്ടങ്ങളെ റസൂലുള്ളാഹി തങ്ങൾ എടുത്തു പറയും. ഖദ് ആമനത് ബി ഇത് കഫറ ബിന്നാസ്, ജനങ്ങളെല്ലാം അവിശ്വസിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഖദീജ എന്നെ വിശ്വസിച്ചു.
വസദ്ദഖത്തിനി ഇത് കദ്ദബനിന്നാസ്, അവിശ്വാസികൾ എന്നെ കള്ളനാക്കിയപ്പോ, കളവാക്കിയപ്പോ, എൻ്റെ പ്രബോധനത്തെ അവർ തള്ളിക്കളഞ്ഞപ്പോൾ എന്നെ വിശ്വസിച്ച, എന്നെ ഏറ്റെടുത്തവളാണ് എൻ്റെ പ്രിയപ്പെട്ട ഖദീജ ബീവി. വാസ്തിനി ബിമാലിയ ഇത് ഹർമനിന്നാസ്, ജനങ്ങൾ എല്ലാം എനിക്ക് എൻ്റെ അവകാശങ്ങളെ തടഞ്ഞപ്പോൾ, പ്രതിരോധിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഖദീജ ബീവി അവരുടെ മുതൽ എനിക്ക് ഔദാര്യമായി എനിക്ക് ചെലവഴിച്ച് എന്നോട് സഹകരിച്ചു അവിടുത്തെ മുതലുകളെ കൊണ്ട്. വറസഖനില്ലാഹു അസ്സ വജല്ല വലദഹാ, അല്ലാഹു സുബ്ഹാനഹു വതആല അസ്സ വജൽ, ആ റബ്ബ് തആല എനിക്ക് ഖദീജ ബീവിയിലൂടെ ഒരുപാട് മക്കളെ തന്നു. ഇത് ഹറമനി ഔലാദൻ നിസാ. അല്ലാഹു നബിയായ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തിന് ശേഷവും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ പ്രശംസിക്കുന്നത് ലോകത്തെ പഠിപ്പിക്കാനാണ്. ജീവിതത്തോടുകൂടി തീരുന്നില്ല കടമയും കടപ്പാടും സ്നേഹവുമൊന്നും. അത് വഫാത്തിന് ശേഷവും ഭാര്യമാർക്ക് നൽകാൻ ഭർത്താക്കന്മാർക്ക് കഴിയണം. തന്നെയുമല്ല, അല്ലാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വയദ്ബഹു ശാത്ത വയുഹ്ദീഹിന്ന മിൻഹാ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആണ്ട് വരുമ്പോൾ അവിടുത്തെ സ്മരണക്കായി ആടിനെ അറുത്ത് അത് ഖദീജ ബീവിയുടെ ചങ്ങാതിമാർക്ക്, ഖദീജ ബീവിയുടെ ഇഷ്ടപ്പെട്ട ഇഷ്ടജനങ്ങൾക്ക് റസൂലുള്ളാഹി തങ്ങൾ വിതരണം ചെയ്യും. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയും ചെയ്യും, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ. ഇങ്ങനെയുള്ള ഉത്തരവാദിത്വ നിർവഹണം, സ്നേഹപ്രകടനം, ഭാര്യമാരോടുള്ള കടമയും കടപ്പാടും നിർവഹിക്കൽ അത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയും ചെയ്യും. തന്നെയുമല്ല, നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഭാര്യമാരോടുകൂടെ നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. അതുകൊണ്ട് തന്നെ അവരെ വഫാത്തിന് ശേഷം അവരെ മറക്കാൻ പാടില്ല. അവരെ സ്നേഹിക്കണം, അവരെ മദ്ഹ് പറയണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. പരിശുദ്ധമായ സ്വർഗലോകം, അതിലേക്ക് അവർ പ്രവേശിക്കും. അവരോടുകൂടെ അവരുടെ മാതാപിതാക്കൾ, സച്ചരിതരായ ഭാര്യമാർ, അവരുടെ മക്കൾ, ഈമാനിലായി ഇസ്ലാമിലായി ജീവിച്ചു പോയ ഭാര്യമാരും ഒക്കെ അവരോടുകൂടെ ഉണ്ടാകും. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു നമ്മെയും നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പൊന്നോമന മക്കൾ, കുടുംബങ്ങൾ, കൂട്ടുകാർ എല്ലാവരെയും അള്ളാഹു അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തെരുമാറാകട്ടെ.
ഇന്നത്തെ ഖുതുബയിൽ പ്രത്യേകം നാം സ്മരിക്കേണ്ടത് അല്ലാഹു തആല നമുക്ക് ഓശാരമായി നൽകിയ ഒരുമ്മയുണ്ട്, ബഹുമാന്യയായ ഒരു ഉമ്മയുണ്ട് നമുക്ക്. ആ ഉമ്മ നമ്മുടെ മനസ്സുകളിൽ സ്നേഹം ഊട്ടിയുറപ്പിച്ച ഉമ്മയാണ്. ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ നമുക്ക് തന്ന ഉമ്മയാണ്. ഈ രാജ്യത്തെ ആണ് പെണ്ണുമക്കളോട് കരുണ കാണിച്ച ഉമ്മയാണത്. ആ ഉമ്മ മക്തൂം എന്ന വലിയൊരു മഹാന്റെ മകളാണ്. ഈ രാജ്യം ഭരിക്കുന്ന സാഹിബ് സുമു Sheikh Mohammed bin Rashid Al Maktoum ഹഫിളഹുല്ലാഹു റഅഹു, ആ മഹാനായ ഭരണാധികാരിയുടെ ഭാര്യയാണ്. എത്രയാണ് ആ ഉമ്മ ഖൈറുകൾ, നന്മകൾ ഈ ലോകത്തിന് ചൊരിഞ്ഞു കൊടുത്തത്. എത്രമാത്രം ആ ഉമ്മ ഈ സമൂഹത്തെ വളർത്തിയെടുത്തിട്ടുണ്ട്, ഈ സമൂഹത്തിന് വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. വൈജ്ഞാനികമായ എത്രയെത്ര മജ്ലിസുകളാണ് അള്ളാഹുവിൻ്റെ റഹ്മാനായ റബ്ബിൻ്റെ വീടുകളിൽ ആ ഉമ്മ അള്ളാഹുവിൻ്റെ ദീനി പ്രചരണത്തിന് വേണ്ടി നിലനിർത്തിയത്. എത്ര ഖുർആൻ മത്സരങ്ങൾ നടത്തി പരിശുദ്ധ ഖുർആനിലേക്ക് ലോകത്തെ ക്ഷണിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഒരുപാട് ഒരുപാട് പള്ളികളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ മുഅ്മിനീങ്ങൾക്ക് ആരാധന ചെയ്യാൻ ആ ഉമ്മ നിർമ്മിച്ചു കൊടുത്തു. തന്നെയുമല്ല, വിധവകളായ ഭർത്താക്കന്മാർ മരിച്ചുപോയ നഷ്ടപ്പെട്ട വിധവകളായ ഒരുപാട് അബലകളായ സഹോദരിമാർ, അവർക്ക് വേണ്ടി എത്ര ഹോസ്പിറ്റലുകളാണ്, ചികിത്സാലയങ്ങളാണ്. അതേപോലെ അനാഥകളും അഗതികളുമായ കുഞ്ഞുമക്കൾക്ക് എത്രയോ ഹോസ്പിറ്റലുകളും അഭയകേന്ദ്രങ്ങളും ആ ഉമ്മ നിർമ്മിച്ചു തന്നു. അങ്ങനെ എത്രയെത്രയോ കണക്കില്ലാത്ത ഒരുപാട് ഖൈറുകൾ, ഒരുപാട് നന്മകൾ ഈ ലോകത്തിന് സംഭാവന ചെയ്ത പ്രിയപ്പെട്ട ഉമ്മ. ആ ഉമ്മ മഹാനായ ദുബൈ ഭരണാധികാരി UAE vice president Sheikh Mohammed bin Rashid Al Maktoum ഹഫിളഹുല്ലാഹു, ആ മഹാനുഭാവൻ പ്രത്യേകം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അനുസ്മരിച്ചിട്ടുണ്ട്. മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ മുഴുവൻ പുരോഗതിയുടെ പിന്നിലും എനിക്ക് താങ്ങും തണലുമായി മുഴുവൻ സപ്പോർട്ട് ചെയ്തത് എൻ്റെ മുഴുവൻ പുരോഗതിയുടെയും അവകാശം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്കാണ്. ഇത് നല്ലൊരു ഭർത്താവിനെ തുറന്നു പറയാൻ കഴിയൂ. ഈ മനസ്സ് മുഴുവൻ ഭർത്താക്കന്മാർക്കും വേണം. ഇവിടെ ഷെയ്ഖ് മുഹമ്മദ് ഹഫിളഹുല്ലാ എന്ന മഹാനും അവിടുത്തെ ഭാര്യ ഹിന്ദ് ഹഫിളഹുല്ലാഹു റാഹ ആ മഹദിയും ലോകത്തിന് മാതൃകയാകുകയാണ്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും മാതൃകയാവുകയാണ് ഇവിടെ.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ സുനിയ ഇലൈഹി മഅറൂഫുൻ ഫലിജ്സിഉഹു. നിങ്ങൾക്കാരെങ്കിലും വല്ല നന്മകളും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അത് നിങ്ങൾക്ക് നൽകാൻ കഴിയണം. ഫൈലം യജിദ് മാ യുജ്സിഉ ഫലിയുസ്നി അലൈഹി. ഇനി അവർക്ക് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവരെ നിങ്ങൾ പുകഴ്ത്തണം, അവരെ മദ്ഹ് നിങ്ങൾ പറയണം. സാധാരണ മൗലീദ് എന്നൊക്കെ പറയും, അവരുടെ അപദാനങ്ങൾ നിങ്ങൾ വാഴ്ത്തണം. ഫഇന്നഹു ഇദാ അസ്ന ഫഖദ് ശക്കറഹു. അവരെ നന്മകൾ നിങ്ങൾ എടുത്തു പറയുമ്പോൾ, അവരെ നിങ്ങൾ പുകഴ്ത്തുമ്പോൾ അവർക്ക് നിങ്ങൾ നന്ദി ചെയ്തവരായി. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഔദാര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും നിറവിടമായ ആ മഹതിയായ Sheikh Mohammed bin Rashid Al Maktoum ഹഫിദുള്ള, ആ മഹാനുഭാവന്റെ ഭാര്യയായ ഹിന്ദ് എന്ന മഹതി, ആ മഹദിയുടെ മദ്ഹ് നമുക്ക് പറയാം. കാരണം ഇന്നഹ ഉമ്മുൽ ഖൈർ, അത് നന്മയുടെ ഉമ്മയാണ്, നന്മയുടെ ഉമ്മയാണ്. ശുക്രൻ ശൈഖത്തു ഹിന്ദ്, ഓ ഹിന്ദ് എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ഉമ്മയെ, നിങ്ങൾക്കാണ് സർവ നന്ദികളുമെന്ന് നാം ഇവിടെ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. അല്ലാഹു തആല ആ മഹദി അവന്റെ ഹിഫ്ദ് കൊണ്ട് കാക്കട്ടെ. ഒരുപാട് ദീർഘായുസ് ഈ സമൂഹത്തിന് ഇനിയും ഇനിയും വാത്സല്യം നൽകാൻ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് അവരുടെ ബഹുമാനം, അവരുടെ കുടുംബത്തിൻ്റെ ബഹുമാനം, സ്ഥാനമാനങ്ങളൊക്കെ എന്നെന്നും നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം അവർക്ക് അള്ളാഹു നൽകട്ടെ. ആഫിയത്ത് അള്ളാഹു തലേറ്റി കൊടുക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മയെല്ലാം അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹ്യങ്ങൾ പെടുത്തട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. പരിശുദ്ധ റമദാനിൻ്റെ കവാടങ്ങളായ വിശുദ്ധ റജബിലേക്ക് നാം പ്രവേശിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈ മാസത്തിലും വരുന്ന മാസത്തിലും ബർക്കത്ത് ചെയ്യുകയും പരിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യാൻ തൗഫീഖ് ചെയ്യുകയും ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.